എല്ലാ വർഷവും ഡിസംബർ 6-ന് Civil Defence and Home Guard Raising Day ആയി ആചരിച്ചു വരുന്നു. ഈ വർഷം ഡിസംബർ 6 മുതൽ 12 വരെ Civil Defence and Home Guard Week ആചരിക്കുന്നതിനാൽ വിഴിഞ്ഞം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ Civil Defence Volunteers, Home Guard and Fire Rescue ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. അതിന്റെ ഭാഗമായി വിഴിഞ്ഞം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ 19/12/2021-ന് രാവിലെ 10 മണി മുതൽ 12 മണി വരെ 35-ഓളം Civil Defence, Home Guard, Fire Rescue ഉദ്യോഗസ്ഥർ സംയുക്തമായി ശുചീകരണ പ്രവർത്തനം നടത്തി. ഹെൽത്ത് സെന്ററിൽ കാടുപിടിച്ചു കിടന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കി പാഴ്വസ്തുക്കൾ എന്നിവ മാറ്റി പരിസരം ശുചീകരിച്ചു. വിഴിഞ്ഞം ഫയർ റെസ്ക്യൂ സ്റ്റേഷനിലെ station officer T K Ajay, assistant station officer K Vinod, CHC medical officer Jawahar എന്നിവർ ഈ ചടങ്ങിന് നേതൃത്വം നൽകി.
ഡിസംബർ 6 നമ്മുടെ Civil Defence and Home Guards Day ആയിട്ട് ആചരിക്കുകയാണ്. നമ്മുടെ കേരള സംസ്ഥാനം ഒട്ടുക്ക സിവിൽ ഡിഫൻസ് ഹോം ഗാർഡ്സ് week, അതായത് ഡിസംബർ 6 മുതൽ ഡിസംബർ 12 വരെ ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ പ്രോഗ്രാം വിഴിഞ്ഞം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരികയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ 15-ഓളം ഹോം ഗാർഡ്സ്, നമ്മൾ 20-ഓളം ജീവനക്കാർ എല്ലാം കൂടെ ചേർന്ന് നമ്മൾ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് രക്തദാന ക്യാമ്പുണ്ട്, ശുചീകരണ പ്രവർത്തനങ്ങളുണ്ട്, കൂടാതെ ക്ലാസ്സുകളുണ്ട്, വിവിധ ക്ലാസ്സുകളുണ്ട്, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് ഈ വിഴിഞ്ഞം കമ്മ്യൂണിറ്റി സെന്ററിന്റെ ഒരു ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൽ നമ്മളെ ബഹുമാനപ്പെട്ട മെഡിക്കൽ ഓഫീസർ ശ്രീ ഡോക്ടർ ജവഹർ സാറ് നമുക്ക് അതിനുള്ള അനുമതിയും തന്നു. പൂർണ്ണ സഹകരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. നമ്മളിവിടെ നല്ലവണ്ണം ക്ലീൻ ചെയ്യാൻ സാധിച്ചു. തുടർന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ പല രീതിയിൽ സിവിൽ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നതാണ്. അതിന് സഹകരിച്ച എല്ലാവരെയും ഞാൻ നമ്മുടെ വിഴിഞ്ഞം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ പേരിൽ കൃതജ്ഞത അറിയിച്ചുകൊള്ളുന്നു.
AMKV solutions Kovalam Nedumon റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
അക്വിഫർ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റത്തിന്റെ wholesale dealer and exclusive showroom കൂടാതെ റീറ്റെയിലും ലഭ്യമാണ്. 8 മുതൽ 12 സ്റ്റേജ് വരെയുള്ള RO purifier സിസ്റ്റത്തിന് mineral alkaline, copper filter, UV, UF, TDS തുടങ്ങിയ സവിശേഷതകളോടെ 4 വർഷ വാറന്റിയോടുകൂടി മിതമായ നിരക്കിൽ ലഭ്യമാണ്. അക്വിഫർ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റത്തിന് ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയും 3 വർഷത്തെ സൗജന്യ സർവീസ് വാറന്റിയും നൽകുന്നു. എല്ലാവിധ വാട്ടർ പ്യൂരിഫയർ കമ്പനികളുടെയും പാർട്സും സർവീസും ലഭ്യമാണ്.
ഒരു വർഷത്തേക്കുള്ള pre filter, sponge, pre filter key എന്നിവ സൗജന്യമായി നൽകുന്നു.
കിണർ, പൈപ്പ് ലൈൻ, കുഴൽക്കിണർ എന്നിവയിലെ വെള്ളത്തിൽ ഉണ്ടാകുന്ന ചെളിനിറം, ഗന്ധം, ഉപ്പുരസം, ഇരുമ്പിന്റെ അംശം, കാഠിന്യം എന്നിവ പൂർണ്ണമായും പരിഹരിച്ചു നൽകുന്നു. അക്വിഫർ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റത്തിന്റെ എല്ലാ മോഡലും ഞങ്ങളുടെ സ്ഥാപനത്തിൽ ലഭ്യമാണ്. മാത്രമല്ല, commercial RO plant, vessel treatment plant, electronic motion sensor chimney എന്നിവയും ലഭ്യമാണ്. AMKV solutions, Nedumon road, Kovalam. കൂടുതൽ അറിയുന്നതിന് താഴെ കാണുന്ന മൊബൈൽ നമ്പറുകളിൽ ബന്ധപ്പെടുക.